ഏതെങ്കിലും ഗണപതിയെയോ അല്ലെങ്കിൽ ശിവനെയോ അതല്ലെങ്കിൽ കുറച്ചുകൂടി അങ്ങ് കൂടി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല യേശു ക്രിസ്തുവിനെ വരെയൊക്കെ നിങ്ങൾക്ക് വിമർശിക്കാം. അതിനപ്പുറത്തേക്ക് മുഹമ്മദ് നബിയെ തൊടുക അല്ലെങ്കിൽ അള്ളാഹുവിനെ തൊടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടുക്ക് പറക്കുന്ന പ്രശ്നമാണ് തന്നെയാണത്. ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം ഒന്ന് പറയുകയാണ്. നമ്മളുടെ വീഡിയോ ഇത് not made for kids. ഇത് വാച്ച് ചെയ്യുന്ന ആളുകൾ ഇത് ഗ്രോൺ അപ്പ് ആയിട്ടുള്ള കാര്യകാരണ സഹിതം കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ വിഷയങ്ങളെ വിഷയാധിഷ്ഠിതമായിട്ട് മനസ്സിലാക്കാനും ബുദ്ധിയും വിവേകമുള്ള ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് വാക്കുകളൊക്കെ അത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ സൂക്ഷിച്ചും കരുതിയും അതൊക്കെ പ്രതീക്ഷിച്ചും തന്നെ ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഇരിക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് മാറിയിരിക്കാൻ പറയുക. ഇത് അഡൾട്ട്സ് ഓൺലി തന്നെയാണ്. അങ്ങനെ മാർക്ക് ചെയ്ത് തന്നെ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്. അത് മാർക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ കേൾപ്പിക്കരുത്. നിങ്ങൾക്കിതൊക്കെ കേൾക്കാനുണ്ട്. ഒരു വ്യൂവർ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ സ്വയം എടുക്കുക. നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട് എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ നിങ്ങൾ കുട്ടികളാണെന്നോ നിങ്ങൾ ഇതുപോലെ ബോധമില്ലാത്ത ആളുകളാണോ എന്ന ഒരു ചിന്ത എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന്